നമസ്കാരം. കേരളത്തിന്റെ അടുത്ത പോലീസ് മേധാവിയായി രവത ചന്ദ്രശേഖറിനെ നിയമിക്കും. നാളെ ചേരുന്ന മന്ത്രിസഭാ യോഗം ഇക്കാര്യം തീരുമാനിക്കും. യു പി എസ് സി നൽകിയ ചുരുക്കപ്പട്ടികയിൽ നിന്നും മുഖ്യമന്ത്രിക്ക് പോലീസ് മേധാവിയെ നിയോഗിക്കാവുന്നതാണ്. എന്നാൽ ഇത് ഭാവിയിൽ വിവാദമാകുമെന്നത് കൂടി കണക്കിലെടുത്താണ് മന്ത്രിസഭാ യോഗം ചേരുന്നത്. കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട് രവതയെ പോലീസ് മേധാവിയാക്കുന്നതിൽ സി പി എമ്മിൽ ഒരു വിഭാഗം എതിർപ്പുയർത്തിയിട്ടുണ്ട്. എന്നാൽ ചില ഘടകങ്ങൾ രവതയ്ക്ക് അനുകൂലമായി. C P M polit bureau അംഗങ്ങളിൽ ഒരാൾ തുടക്കം മുതൽ തന്നെ രവതയ്ക്ക് അനുകൂലമാണ്. ഇതിനൊപ്പം കോഴിക്കോടുള്ള റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പും സജീവമായിരുന്നു. മുഖ്യമന്ത്രിയുടെ അടുത്ത ബന്ധുക്കളുമായി ഈ ഗ്രൂപ്പിന് വലിയ സൗഹൃദമുണ്ട്. സർക്കാരിലെ ഉന്നതന്റെ രണ്ട് ബന്ധുക്കളും രവതയ്ക്ക് അനുകൂലമായി എന്ന സൂചനയുണ്ട്. ഗൾഫിൽ നിന്നുള്ള ഇടപെടലുകളും രവതയ്ക്ക് അനുകൂലമായി. ഈ സാഹചര്യത്തിൽ ഇൻചാർജ് പോലീസ് മേധാവി എന്ന സാധ്യത വേണ്ടെന്ന് വയ്ക്കുകയാണ് മുഖ്യമന്ത്രി. ഇത്തരം സമ്മർദ്ദങ്ങൾക്കൊപ്പം പോലീസ് മേധാവിയായി ചുരുക്കപ്പട്ടികയ്ക്ക് പുറത്തുനിന്നൊരാളെ നിയമിച്ചാൽ അതിനെതിരെ ചിലർ കോടതിയിൽ പോകാൻ സാധ്യതയുണ്ട്. കോടതിയിൽ നിന്നും ഇൻചാർജ് പോലീസ് മേധാവിക്കെതിരെ നിലപാട് വന്നാൽ അത് സർക്കാരിന് തിരിച്ചടിയാകും. ഇത് മനസ്സിലാക്കിയാണ് രവതയ്ക്ക് അനുകൂലമായ തീരുമാനം മുഖ്യമന്ത്രി പിണറായി എടുക്കുന്നത്. സംസ്ഥാനത്തെ പുതിയ പോലീസ് മേധാവിയെ നാളെ പ്രഖ്യാപിക്കും. തിങ്കളാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തേക്കും. നിലവിലെ മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുന്ന ദിവസം തന്നെ പുതിയ മേധാവി ചുമതലയേൽക്കണം. റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാൾ, കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലെ സെക്രട്ടറി രവത ചന്ദ്രശേഖർ, അഗ്നിരക്ഷാ സേനാ മേധാവി യോഗേഷ് ഗുപ്ത എന്നിവരാണ് യു പി എസ് സി സംസ്ഥാനത്തിനയച്ച ചുരുക്കപ്പട്ടികയിൽ ഉള്ളത്. ഇതിൽ രവതയെ പോലീസ് മേധാവിയാക്കണമെന്ന ഒന്നിലധികം മുൻ പോലീസ് മേധാവിമാരും പിണറായി വിജയനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇവരെല്ലാം പിണറായിയുടെ അതിവിശ്വസ്തരാണ്. മേധാവിയാകാൻ താൽപര്യമറിയിച്ച് രവത അടുത്തിടെ മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. കൂത്തുപറമ്പ് വെടിവെപ്പ് വേളയിൽ എ എസ് പി ആയിരുന്ന രവതയെ മേധാവിയാക്കുന്നതിനെ സി പി എമ്മിലെ ഒരു വിഭാഗം എതിർക്കുന്നുണ്ട്. എന്നാൽ നിതിനും രവതയും ദീർഘനാൾ കേന്ദ്ര സർവീസിൽ ഇരുന്നവരാണ്. വിജിലൻസ് മേധാവിയായിരിക്കെ യോഗേഷ് ഗുപ്തയെടുത്ത തീരുമാനങ്ങളോടുള്ള എതിർപ്പ് തുടരുന്നതിനാൽ സർക്കാർ അദ്ദേഹത്തെ പരിഗണിക്കാനുള്ള സാധ്യത കുറവാണ്. ഇതിനിടെ പോലീസ് മേധാവിയായി യു പി എസ് സിയുടെ പട്ടികയ്ക്ക് പുറത്തുനിന്നുള്ളയാളെ നിയമിക്കുന്നതിന്റെ നിയമസാധുതയും സർക്കാർ തേടിയെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. പട്ടികയ്ക്ക് പുറത്തുള്ള മനോജ് എബ്രാഹിം, എം ആർ അജിത് കുമാർ എന്നിവരിൽ ഒരാളെ മേധാവിയാക്കുന്നതിന്റെ സാധ്യതയാണ് സർക്കാർ ആലോചിച്ചത്. അങ്ങനെ നിയമിക്കപ്പെടുന്നവർക്ക് പോലീസ് മേധാവിയുടെ താൽക്കാലിക ചുമതല മാത്രമേ ലഭിക്കൂ. മുൻപ് D G P S Darvesh Saheb ഒരാഴ്ച അവധിയെടുത്തപ്പോൾ മനോജ് എബ്രാഹിമിന് പോലീസ് മേധാവിയുടെ താൽക്കാലിക ചുമതല നൽകിയിരുന്നു. എന്നാൽ പ്രചരിക്കുന്നത് അഭ്യൂഹങ്ങളാണെന്നും പുറത്തുള്ളവരെ നിയമിക്കാനായിരുന്നുവെങ്കിൽ യു പി എസ് സി പട്ടികയ്ക്കായി സർക്കാർ കാത്തിരിക്കില്ലായിരുന്നുവെന്നും പറയുന്നു.
കേരളത്തിന്റെ അടുത്ത പോലീസ് മേധാവിയിൽ എടുക്കേണ്ട നയത്തിൽ സർക്കാർ തീരുമാനം ഇന്നുണ്ടാകും. In charge D G P വേണമോ എന്ന ചിന്തയാണ് ഇതിന് കാരണം. ഇക്കാര്യത്തിൽ നിയമോപദേശം സർക്കാർ തേടിയിട്ടുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാകും അന്തിമ തീരുമാനം എടുക്കുക. യു പി എസ് സിയുടെ ചുരുക്കപ്പട്ടികയിൽ ഉള്ളവർ നിയമ പോരാട്ടത്തിന് പോകാൻ സാധ്യത സർക്കാർ കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് എല്ലാ വശവും പരിഗണിക്കുന്നത്. വിരമിക്കാനിരിക്കുന്ന ഷെയ്ഖ് ദർവേസ് സാഹിബിനേക്കാൾ I P എസുകാരിൽ മുതിർന്ന ഉദ്യോഗസ്ഥനാണ് നിതിൻ അഗർവാൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ബാച്ച് ഉദ്യോഗസ്ഥനായ ഇദ്ദേഹത്തിന് അടുത്ത വർഷം ജൂൺ വരെയാണ് സർവീസുള്ളത്. പോലീസ് മേധാവിയായി നിയമിക്കുകയാണെങ്കിൽ രണ്ടു വർഷം കാലാവധി പൂർത്തിയാക്കാൻ സർക്കാർ ഒരു വർഷം കൂടി നീട്ടി നൽകും. രവതാ ചന്ദ്രശേഖർ നിലവിൽ സ്പെഷ്യൽ ഡയറക്ടറാണെങ്കിലും ഓഗസ്റ്റ് ഒന്ന് മുതൽ സെൻട്രൽ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിന്റെ സുരക്ഷാ ചുമതലയുള്ള സെക്രട്ടറിയായും നിയമിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റിയൊന്ന് ബാച്ച് ഉദ്യോഗസ്ഥനാണ്.